എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ സിബിഎസ്ഇ 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ സ്കൂൾ മാനേജ്മെന്റ് അനുമോദിച്ചു. ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിജയത്തിന്റെ പടവുകൾ ഒന്നൊന്നായി ചവിട്ടിക്കയറുമ്പോഴും മനസ്സിൽ നന്മയുള്ളവരായിരിക്കാൻ മറക്കരുതെന്നും ഈ വിജയത്തിന് പ്രാപ്തരാക്കിയ അധ്യാപകരെയും വിദ്യാലയത്തെയും സ്മരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
അതേപോലെ തന്നെ ഫുട്ബോളിൽ നമ്മൾ പ്ലേസ് വന്നു. സംസ്ഥാനത്ത് തന്നെ ഖോഖോ മത്സരത്തിൽ നമ്മുടെ ടീം പ്ലേസ് വന്നു. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, കായിക രംഗത്ത് കൂടി അല്ലെങ്കിൽ വിവിധ മറ്റ് മേഖലകളിൽ കൂടി ഏറ്റവും കൂടുതൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്കൂൾ, ശ്രീനാരായണ പബ്ലിക് സ്കൂൾ വളർന്നിരിക്കുന്നു എന്ന അഭിമാനത്തോട് പറയാൻ.
മുന്നിലുള്ള അനന്തസാധ്യതകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത് വിശ്വപൗരന്മാരായി തീരട്ടെയെന്ന് ആശംസാ പ്രസംഗത്തിൽ school academic director doctor N Sudhodhanan പറഞ്ഞു. Vice president B Bhavadas, treasurer A K Vasudevan, ഡയറക്ടർമാരായ രവി എലപ്പുള്ളി, ശിവരാമൻ, P Bhaskaran, R Bhaskaran, R Kuttikrishnan, PTA ഭാരവാഹി K Sasikumar, principal S Krishnaprasad, vice principal S Lasitha, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സബ് യൂത്ത് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ വിദ്യാർത്ഥികളായ എസ് അമൃത, ടി ജെ അശ്വനന്ദ എന്നിവരെ ആദരിച്ചു. UTV news, Palakkad.